പുതിയ അധ്യയന വർഷത്തിൽ കുട്ടികൾ എത്താത്തതിനെ തുടർന്ന് കോഴിക്കോട് പേരാമ്പ്ര ഗവൺമെന്റ് വെൽഫെയർ L P school പൂട്ടി. സ്കൂളിൽ മുൻപ് ഉണ്ടായിരുന്ന മൂന്ന് കുട്ടികൾ മറ്റൊരു സ്കൂളിലേക്ക് ടി സി വാങ്ങിപ്പോയതോടെയാണ് എല്ലാ സൗകര്യങ്ങളുമുള്ള സ്കൂളിന് താഴിടേണ്ടി വന്നത്. പാവപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മറ്റു വിദ്യാർത്ഥികളെ രക്ഷിതാക്കൾ ചേർക്കാൻ മടിച്ചതോടെയാണ് സ്കൂളിൽ കുട്ടികളുടെ കുറവ് ഉണ്ടായത്.
പേരാമ്പ്രയിലെ വെൽഫെയർ സ്കൂളും നവാഗതരായ വിദ്യാർത്ഥികളെ സ്വീകരിക്കാൻ കാത്തിരുന്നു. എന്നാൽ ഇത്തവണ ഒമ്പതാം ക്ലാസ്സിൽ പ്രവേശനം നേടാൻ ഒരു കുട്ടി പോലും എത്തിയില്ല. അതോടെയാണ് സ്കൂൾ അടച്ചുപൂട്ടേണ്ടി വന്നത്. ഒന്നാം ക്ലാസ്സിലെ നവാഗതരായ വിദ്യാർത്ഥിയും എൽ കെ ജിയിലെ മൂന്നുപേരുമടക്കം സ്കൂളിൽ പഠിച്ചിരുന്നത് ആകെ ആറ് വിദ്യാർത്ഥികളായിരുന്നു. എന്നാൽ ഇവർ കൂടി ടി സി വാങ്ങിപ്പോയതോടെയാണ് സ്കൂൾ അടച്ചുപൂട്ടേണ്ട അവസ്ഥ വന്നത്. നാല് വർഷം മുമ്പ് സ്കൂളിൽ ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ എണ്ണം കുറഞ്ഞു. ചെർമലയിലെ സാംബവ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന സ്ഥാപനമായി സ്കൂൾ മാറി. സാംബവ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് മറ്റു വിഭാഗത്തിലെ കുട്ടികളെ രക്ഷിതാക്കൾ ചേർക്കുന്നില്ല എന്ന ആരോപണവും ഉയർന്നുവന്നു. വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് ആകർഷിക്കാൻ അധ്യാപകർ കിണഞ്ഞു പരിശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അതൊന്നും ഫലം കണ്ടില്ലെന്നതാണ് വാസ്തവം. പാർക്ക്, ടൈൽ പാകിയ തറ, ഫാനുള്ള ക്ലാസ് മുറികൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സ്കൂളിൽ കുട്ടികൾ മാത്രമില്ല. ജനം, കോഴിക്കോട്.